ഏറെ സങ്കടത്തോടെയാണ് സംഗീത എന്ന ഇരുപത്തിയാറുകാരിയുടെ മരണവാർത്ത ഏവരും കേട്ടത്. ഭർതൃപീഡനത്തെ തുടർന്ന് യുവതി ആത്മഹത്യ ചെയ്തുവെന്നാണ് വീട്ടുകാരുടെ പരാതി. ഇരുമ്പനം ചിത്രപ്പുഴ മൂനംകുട്ടി പറമ്പിൽ സത്യന്റെ മകൾ എം എസ് സംഗീതയാണ് കഴിഞ്ഞ ദിവസം തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഭർത്താവ് തിരുവാങ്കുളം ചാക്കുപറമ്പ് വീട്ടിൽ അഭിലാഷ് യുവതിയെ പണം ആവശ്യപ്പെട്ട് നിരന്തരം മർദ്ദിച്ചുവെന്നാണ് പരാതി. മൂന്ന് ലക്ഷം രൂപ ആവശ്യപ്പെട്ടാണ് സംഗീതയെ അഭിലാഷ് നിരന്തരമായി ഉപദ്രവിച്ചത്. മരിച്ചതിന് തലേദിവസം വീട്ടിൽ വെച്ച് മണിക്കൂറോളം മർദ്ദിച്ചതായും കുടുംബം ആരോപിക്കുന്നു. സംഗീതയും അഭിലാഷും അഞ്ചു വർഷം മുമ്പാണ് സ്നേഹിച്ച് വിവാഹം കഴിച്ചത്. അതുകൊണ്ട് തന്നെ സംഗീതയുടെ വീട്ടിൽ നിന്ന് വിവാഹ സമ്മാനമായി സ്വർണമോ പണമോ നൽകിയിരുന്നില്ല. ഇക്കാര്യങ്ങൾ പറഞ്ഞും പണം ആവശ്യപ്പെട്ടും അഭിലാഷ് സംഗീതയെ നിരന്തരം ഉപദ്രവിച്ചതാണെന്നാണ് കുടുംബം ആരോപിക്കുന്നത്. മരിക്കുന്ന ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ മൂന്ന് ലക്ഷം രൂപ ആവശ്യപ്പെട്ട് സംഗീതയ്ക്ക് നേരെയുള്ള ആക്രമണം തുടർന്നിരുന്നു. നേരത്തെ ഹെൽമറ്റ് ഉപയോഗിച്ച് മർദ്ദിക്കുകയും മൂക്കിന്റെ പാലം ഇടിച്ചു തകർക്കുകയും ചെയ്തതിനെ തുടർന്ന് ആശുപത്രിയിൽ ചികിത്സ തേടുകയും ചെയ്തു. ജോലി സ്ഥലത്തെത്തി ഭർത്താവ് ബഹളമുണ്ടാക്കിയിരുന്നു, പരാതിയിൽ പറയുന്നു. എൽ കെ ജിയിലും അങ്കണവാടിയിലും പഠിക്കുന്ന രണ്ട് കുട്ടികളാണ് സംഗീതയ്ക്കുള്ളത്. മരണത്തിൽ ദുരൂഹത ആരോപിച്ച് ബന്ധുക്കൾ ഹിൽപാലസ് പോലീസിന് പരാതി നൽകി. അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് പോലീസ് അന്വേഷണം തുടങ്ങി. സംഗീതയ്ക്ക് അഭിലാഷ് സ്ഥിരമായി മർദ്ദി.